രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഏഴ് മുതൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട എല്ലാ വോട്ടർമാർക്കും ബൂത്ത് ലെവൽ ഓഫീസർമാർ രണ്ട് ഫോം വീതമാണ് ഓരോ വോട്ടർമാർക്കും നൽകുക. ഈ ഫോമുകൾ എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത്, അതുപോലെ തന്നെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത് തുടങ്ങിയ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങളിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ ഫോമുകൾ പൂരിപ്പിച്ച് ഒപ്പിട്ട് സമർപ്പിച്ചാൽ മതി. മറ്റ് യാതൊരു രേഖകളും ഇതിനോടൊപ്പം ആവശ്യമില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടതും എന്നാൽ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ അവരുടെ ബന്ധുക്കളുടെ പോലും പേരുകൾ ഇല്ലെങ്കിൽ മാത്രമേ രേഖകൾ ഹാജരാക്കേണ്ടതുള്ളൂ. എങ്ങനെയാണ് ഫോം പൂരിപ്പിക്കുക എന്ന് നോക്കാം. ഫോമിൽ ആവശ്യമുണ്ടെങ്കിൽ പുതിയ ഫോട്ടോ ചേർക്കാവുന്നതാണ്. ഫോമിൽ മൂന്ന് കോളങ്ങളാണുള്ളത്. ഇതിൽ ആദ്യത്തെ കോളം എല്ലാവരും പൂരിപ്പിക്കേണ്ടതാണ്. ഇതിൽ ആദ്യം എഴുതേണ്ടത് ജനനത്തീയതിയാണ്. അതിനുശേഷം ആധാർ നമ്പറാണ് എഴുതേണ്ടത്. ആധാർ നമ്പർ ഓപ്ഷണലാണ്. അതിന് താഴെയായി മൊബൈൽ നമ്പറാണ് എഴുതേണ്ടത്. അടുത്തതായി പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേരാണ് എഴുതേണ്ടത്. അടുത്തതായി എഴുതേണ്ടത് പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ എഴുതുക. അടുത്തത് മാതാവിൻ്റെ പേരാണ് എഴുതേണ്ടത്. അതുപോലെ മാതാവിൻ്റെ എപ്പിക് നമ്പറും ലഭ്യമാണെങ്കിൽ എഴുതാം. അടുത്തതായി എഴുതേണ്ടത് പങ്കാളിയുടെ പേര് എഴുതാം, ബാധകമെങ്കിൽ എഴുതിയാൽ മതി. അടുത്തത് പങ്കാളിയുടെ എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ എഴുതുക. അടുത്തത് പൂരിപ്പിക്കേണ്ടത് രണ്ടാമത്തെ കോളമാണ്. ഇത് രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ ലിസ്റ്റിൽ ഉള്ളവരാണ് പൂരിപ്പിക്കേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ മാത്രം ഈ കോളം പൂരിപ്പിച്ചാൽ മതി. ആദ്യത്തെ എഴുതേണ്ടത് വോട്ടറുടെ പേര്, അതിന് താഴെ എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ എഴുതുക. അതിന് താഴെ ബന്ധുവിൻ്റെ പേര്, രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ കൊടുത്തിട്ടുള്ള നിങ്ങളുടെ ബന്ധുവിൻ്റെ പേര് നിങ്ങളുടെ പേരിന് നേരെ കൊടുത്തിട്ടുണ്ടാകും. അതുപോലെ ബന്ധം എഴുതുക. അതിന് താഴെ ജില്ല, അതിന് താഴെ സംസ്ഥാനത്തിൻ്റെ പേരാണ് എഴുതേണ്ടത്. പിന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, അതിന് താഴെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ. ഇത്രയുമാണ് ഈ കോളത്തിൽ പൂരിപ്പിക്കേണ്ടത്. ഇവിടെ നിങ്ങൾക്കറിയാത്തത് നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ എന്നിവയാണ്. ഇത് നിങ്ങളുടെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നോക്കിയാൽ ആദ്യത്തെ മൂന്ന് കോളങ്ങളിലായി ഈ കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ആദ്യം നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, അടുത്ത കോളത്തിൽ ഭാഗം നമ്പർ, അടുത്തത് ക്രമ നമ്പർ. എങ്ങനെയാണ് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ് എടുക്കുക എന്ന് വീഡിയോയുടെ അവസാനം പറഞ്ഞു തരുന്നതാണ്.
ഇനി മൂന്നാമത്തെ കോളമാണ് പൂരിപ്പിക്കേണ്ടത്. ഇത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്തവർ മാത്രം പൂരിപ്പിച്ചാൽ മതി. രണ്ടായിരത്തി രണ്ടിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്തവർ അവരുടെ ബന്ധുവിൻ്റെ വിവരങ്ങളാണ്, ലിസ്റ്റിൽ പേരുള്ള ബന്ധുവിൻ്റെ വിവരങ്ങളാണ് ഇവിടെ പൂരിപ്പിക്കേണ്ടത്. ആദ്യം പേരാണ് എഴുതേണ്ടത്. അതിന് താഴെ എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ എഴുതുക. അടുത്തത് ബന്ധുവിൻ്റെ പേരാണ് എഴുതേണ്ടത്. നിങ്ങളുടെ ബന്ധുവിൻ്റെ പേരിന് നേരെയുള്ള ബന്ധുവിൻ്റെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലുള്ള ആ ബന്ധുവിൻ്റെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. അവരുടെ ബന്ധം എന്താണെന്നും ഇവിടെ എഴുതണം. അടുത്തത് ജില്ലയാണ് എഴുതേണ്ടത്. പിന്നീട് സംസ്ഥാനത്തിൻ്റെ പേര്, അതിന് താഴെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, അതിന് താഴെ എഴുതേണ്ടത് നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ. ഇത് നിങ്ങളുടെ ബന്ധുവിൻ്റെ പേരിൻ്റെ ഏറ്റവും ആദ്യത്തെ കോളത്തിലായി ഉള്ളതാണ്. എ സി കോഡാണ് നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ. അതിനടുത്ത് കോളത്തിൽ പാർട്ട് കോഡ് എന്ന് കാണാം, അതാണ് ഭാഗം നമ്പർ. അതിന് തൊട്ടടുത്ത കോളത്തിലുള്ളതാണ് ക്രമ നമ്പർ. പ്രവാസികൾക്കും ഓൺലൈനായി എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. Voters dot E C I dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. വെബ്സൈറ്റിലെ S I R രണ്ടായിരത്തി ഇരുപത്താറിലെ ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന ലിങ്കിൽ പ്രവേശിച്ചാണ് വിവരങ്ങൾ നൽകേണ്ടത്. ഇനി രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത് എന്ന് നോക്കാം. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ് ചെക്ക് ചെയ്യാൻ C E O dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാം വോട്ടേഴ്സ് കോർണർ എന്ന് കാണാം. വോട്ടേഴ്സ് കോർണർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിന് താഴെയായി കാണാം electoral roll S I R രണ്ടായിരത്തി രണ്ട് എന്ന് കാണാം. അവിടെ ജില്ല തിരഞ്ഞെടുക്കാനും അതുപോലെ നിങ്ങളുടെ നിയോജക മണ്ഡലം തിരഞ്ഞെടുക്കാനും കാണാം. ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞാൽ അതിന് താഴെ നിങ്ങളുടെ വോട്ടർ തിരഞ്ഞെടുപ്പ് കേന്ദ്രങ്ങളുടെ ലിസ്റ്റ് കാണാം. ഈ ലിസ്റ്റിൽ നിന്ന് നിങ്ങളുടെ തിരഞ്ഞെടുപ്പ് കേന്ദ്രം കണ്ടെത്തുക. അതിന് താഴെയായി ഡൗൺലോഡ് കാണാം. ആ ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ തിരഞ്ഞെടുപ്പ് കേന്ദ്രങ്ങളിൽ വോട്ട് ചെയ്തവരുടെ ലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് ലാസ്റ്റിലായി കൊടുത്തിട്ടുള്ള കോളത്തിൽ വീട്ടുപേരാണ് കൊടുത്തിട്ടുള്ളത്. വീട്ടുപേര് നോക്കി എളുപ്പത്തിൽ നിങ്ങളുടെ വീട്ടുപേര് കണ്ടെത്താനും അതുപോലെ നിങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളുടെ അത് ഈ ലിസ്റ്റ് കാണാനും സാധിക്കും. ആ ലിസ്റ്റിൽ നിന്ന് നിങ്ങളുടെ പേര് കണ്ടെത്താം. അതുപോലെ നിങ്ങളുടെ നിയോജക മണ്ഡലത്തിൻ്റെ കോഡ്, അതുപോലെ ക്രമ നമ്പർ, ഭാഗം നമ്പർ, ഇതൊക്കെ അതിൽ നിന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ ബന്ധുവിൻ്റെ പേര്, അതുപോലെ ബന്ധുവിൻ്റെ ലിസ്റ്റും ഇതിൽ നിന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.